ടീ കമ്പനി എല്ലക്കല്ല് റോഡ് മഴ പെയ്തതോടെ യാത്രാ ദുരിതം സമ്മാനിക്കുന്നു. ഏതാനും മാസങ്ങൾക്ക് മുമ്പായിരുന്നു ഈ റോഡിന്റെ നിർമ്മാണ ജോലികൾ ആരംഭിച്ചത്. മഴ പെയ്തതോടെ പലയിടത്തും ചെളിക്കുണ്ട് രൂപം കൊണ്ടതാണ് പ്രതിസന്ധിയായത്. മഴക്കാലം ആരംഭിച്ചത് റോഡിന്റെ തുടർ നിർമ്മാണത്തിനും വെല്ലുവിളിയാണ്.
ഏതാനും നാളുകൾക്ക് മുമ്പായിരുന്നു ടീ കമ്പനി എല്ലക്കല്ല് റോഡിന്റെ നവീകരണ ജോലികൾക്ക് തുടക്കം കുറിച്ചത്. മണ്ണ് നീക്കി വീതി വർദ്ധിപ്പിക്കുന്ന ജോലികളായിരുന്നു തുടങ്ങിയത്. എന്നാൽ മഴക്കാലം എത്തിയതോടെ റോഡ് യാത്രാ ദുരിതം സമ്മാനിക്കുകയാണ്. മഴ പെയ്തതോടെ നിരവധി ആളുകൾ താമസിക്കുന്ന എട്ടൂർ കോളനി ഭാഗത്തടക്കം പലയിടത്തും ചെളിക്കുണ്ട് രൂപം കൊണ്ടതാണ് പ്രതിസന്ധിക്ക് കാരണം. കാൽനട യാത്ര പോലും ഇതോടെ ദുഷ്കരമായി.
8 കോടി 50 ലക്ഷം രൂപയ്ക്ക് ടെൻഡർ പിടിച്ച ഒരു 5 കിലോമീറ്റർ, 5.2 കിലോമീറ്ററുള്ള റോഡ് പണിത് മണ്ണുപണി നിർത്തി ഇവിടെ ഇട്ടിരിക്കുകയാണ്. ഒരു മനുഷ്യന് പോലും റോഡിൽ കൂടെ കടന്നു പോകാനും പറ്റാത്തൊരവസ്ഥ. എന്താണ് ഇതിൻ്റെ അവസ്ഥയെന്ന് അധികാരികളുടെ മുന്നിൽ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. കാരണം വണ്ടി കടന്നു പോകുകയില്ല, ഒരു രോഗിയെ കൊണ്ട് പോകാൻ പറ്റില്ല. ഇന്നലെ തന്നെ ഒരു രോഗി പെട്ടെന്ന് ആക്സിഡൻറ്റ്, അപകടമുണ്ടായി. ആശുപത്രി കൊണ്ടുപോകാൻ സമയത്ത് വണ്ടി കിട്ടാൻ സാധിക്കാത്തതുകൊണ്ട് ആൾ മരണപ്പെടുകയാണ് ഉണ്ടായത്. ഈ അവസ്ഥയാണ് ഈ പ്രദേശത്തുള്ള അവസ്ഥ.
പ്രതിഷേധം രൂപം കൊണ്ടതോടെ റോഡിന്റെ നിർമ്മാണ കരാറെടുത്തവർ ചെളി രൂപം കൊണ്ട യാത്ര അത്യന്തം ദുഷ്കരമായ ഭാഗത്തെ ചെളി നീക്കുകയും പ്രശ്നത്തിന് താൽക്കാലിക പരിഹാരം കണ്ടെത്തുകയും ചെയ്തു. മഴക്കാലം ആരംഭിച്ചത് റോഡിന്റെ തുടർ നിർമ്മാണത്തിന് വെല്ലുവിളിയായി. മഴ കുറയുന്ന മുറയ്ക്ക് റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിക്കണമെന്ന ആവശ്യം പ്രദേശവാസികളും മുമ്പോട്ട് വയ്ക്കുന്നു.